വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തും I C D എസും ചേർന്ന് വയോമഞ്ജരി വയോജന സംഗമം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഒന്നര ലക്ഷം രൂപ ചെലവഴിച്ചാണ് സംഗമം നടത്തിയത്. സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ മറ്റു പഞ്ചായത്തുകൾക്കൊക്കെ തന്നെ മാതൃകയാകും വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് വലിയ കുഴപ്പമില്ലാതെ ഏവരുടെയും പ്രശംസ പിടിച്ചു പറ്റിക്കൊണ്ടാണ് ഈ അഞ്ചാമത്തെ വർഷം പൂർത്തിയാക്കാൻ പോകുന്നത്. അതിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങളിലേക്കൊന്നും പോകുന്നില്ല. സുദീർഘമായി പ്രസംഗിക്കാനും ആഗ്രഹിക്കുന്നില്ല. ഭരണസമിതി എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോയിട്ടുള്ളത്. അതിലൊന്നാണ് നമ്മളിപ്പോ ഇന്നിവിടെ ഈ കൂടിയിരിക്കുന്ന വയോമഞ്ജരി എന്ന നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള ഈ പരിപാടി എന്ന് പറയുന്നത്. കൗമാരം, യൗവനം, വാർദ്ധക്യം ഇങ്ങനെ മൂന്ന് തലത്തിലാണ് നമ്മളുടെ ജീവിതം കടന്നു പോകുന്നത്. കൗമാരപ്രായം എന്ന് പറയുന്നത് കളിച്ചുല്ലസിച്ച് നടക്കാനും ഒന്നിനെക്കുറിച്ച് ചിന്തിക്കാനും വ്യാകുലപ്പെടാനും ഇല്ലാത്ത പഠനത്തിന്റെ കാലവും ഒക്കെയായി കളിച്ചുല്ലസിച്ച് സാമ്പത്തിക പ്രയാസങ്ങളിലോ അല്ലെങ്കിൽ മറ്റു പ്രയാസങ്ങളിലോ ഒക്കെ തട്ടി ജീവിതം വഴിമുട്ടി പോകുമോ എന്ന് ചിന്തിക്കാൻ ഒരവസരം പോലും നൽകാത്ത കൗമാരപ്രായം. പിന്നീട് യൗവനത്തിലേക്ക് കടന്ന് യൗവനം നമ്മൾ നന്നായി ആഘോഷിച്ച് കുടുംബത്തിന്, സ്വന്തം ജീവിതത്തിന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയുമൊക്കെ ജീവിതം മാറ്റിവെച്ചുകൊണ്ട് മുന്നോട്ട് പോയി നമ്മളുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ വേണ്ടി അല്പം സമ്പാദ്യമൊക്കെ നീക്കിവെച്ച് ബാക്കിയുള്ള ജീവിതത്തിലേക്ക് കടക്കുന്നതിനെയാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്. ആ വാർദ്ധക്യം എന്ന് പറയുന്നത് അറുപതാണ് വയസ്സെങ്കിലും അറുപതും എഴുപതും ഒക്കെ പ്രായം എന്ന് പറയുന്നത് ഒരു നമ്പർ മാത്രമാണ് എന്നുള്ളത് ഓർമ്മ വേണം. നമ്മൾ.
പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിൽ നിന്നായി നൂറ്റിപ്പത്ത് ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. സമീറ സലീം, K K Shoukath, K N S, N Sajira, M Mohanan, Ummer Kunnath, E P Basheer, C Vijitha, Faseela Noushad, C Chami, Prabhavathi, Lakshmi Kuttan, I C D S supervisor Vani Shankar, Renuka തുടങ്ങിയവർ സംസാരിച്ചു. സുധീഷ് ശേഖർ, ശരണപ്പു എന്നിവർ നയിച്ച മ്യൂസിക് പ്രോഗ്രാമും മെഡിക്കൽ ക്യാമ്പും നടന്നു.
മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർമഞ്ചൽ തോളിലേറ്റിപ്പോകില്ലേ? ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഒരു തുമ്പിൽ മണ്ണുകൊണ്ട് വീട് വയ്ക്കാം, ഒരു തുമ്പപ്പൂവ് കൊണ്ട് വീടുന്നൊരുക്കാം. ഒരു തുമ്പിൽ മണ്ണുകൊണ്ട് വീട് വയ്ക്കാം, ഒരു തുമ്പപ്പൂവ് കൊണ്ട് വീടുന്നൊരുക്കാം. ഒരു നല്ല മാങ്കനിയാ മണ്ണിൽ വീഴ്ത്താം. ഒരു കാറ്റിൻ കനിവിന്ന, ഒരു കാറ്റിൻ കനിവിന്ന പാട്ടു പാടാ. ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.